Ziarra ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള മാല, നെക്ലസ് തുടങ്ങിയ ഐറ്റംസുമായിട്ടാണ്. ഇതാ കണ്ടോളൂ, പല നിറത്തിലും പല സൈസിലും ആണ് മാലകളും നെക്ലസുകളും വന്നിട്ടുള്ളത്. അത് അടിപൊളി കളറായിട്ടുള്ള നെക്ലസുകളാണ് വന്നിട്ടുള്ളത്. ഇതാ കണ്ടോ, മാലയും ഉണ്ട്, ഇതിൻ്റെ ഇടയിൽ തന്നെ മാലയും ഉണ്ട്. ഇതാ ഗ്രീനും വൈറ്റും ഷെയ്ഡുള്ള സ്റ്റോണുകളായിട്ടുള്ള നെക്ലസാണിത്. ഇത് മാലയാണ്. അതുപോലെ തന്നെ ഗ്രീനും വൈറ്റും കലർന്ന സ്റ്റോണുള്ള മാലയാണ്. അടിപൊളിയാണ്. ഇത് നമ്മൾ കഴുത്തിൽ ഇട്ട് നോക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ കോൾ ചെയ്യുക. ഞങ്ങളത് അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ എത്തിച്ചു തരുന്നതായിരിക്കും. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, വരും വീഡിയോകളും നിങ്ങൾ ശ്രദ്ധിക്കുക. അടിപൊളി ഐറ്റംസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതാ കണ്ടോ, ഏത് കളർ വേണമെങ്കിലും ഇത് നിങ്ങൾക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക.